തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും കോഴിക്കോട് ജില്ലയിൽ പ്രചരണം ശക്തമാക്കുകയാണ് മുന്നണികൾ. ജില്ലയിലെ വിവിധ മേഖലകളിലെത്തി വോട്ടർമാരെ കണ്ടും തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ പങ്കെടുത്തും മണ്ഡലത്തിൽ സജീവമാണ് സ്ഥാനാർത്ഥികൾ. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് മേഘന മുരളി ചേരുന്നു. മേഘന, സംസ്ഥാനത്തിന്റെ ആകെ കണ്ണും കാതും പതിയുന്ന മണ്ഡലങ്ങളിലൊന്നാണ് വടകര. കോഴിക്കോടും തെരഞ്ഞെടുപ്പ് ആവേശം കൊട്ടിക്കയറുകയാണെന്ന് മനസ്സിലാക്കുന്നു. ഇന്നെന്തൊക്കെയാണ് സ്ഥാനാർത്ഥികളുടെ പ്രചരണ പരിപാടികൾ?
ലിബീഷ്, കോഴിക്കോട് ജില്ലയിൽ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്ന മണ്ഡലമാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലവും വടകര ലോക്സഭാ മണ്ഡലവും. ഇതിൽ ഏത് മുന്നണിക്കാണെങ്കിലും മികച്ച വിജയം നേടണമെങ്കിൽ അല്ലെങ്കിൽ ഇരുപതിൽ ഇരുപത് എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്ക് കടക്കണമെങ്കിൽ അതിലെ സുപ്രധാനമായിട്ടുള്ള ഒരു സീറ്റായിട്ട് കോഴിക്കോടും വടകരയും ലോക്സഭാ മണ്ഡലങ്ങൾ മാറും. അതിൽ ഇന്ന് വടകര ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് ജനപ്രിയ സ്ഥാനാർത്ഥികൾ തമ്മിൽ നടക്കുന്ന ഒരു മത്സരമാണ്. അതിൽ വടകരയിൽ ഇടതുമുന്നണിക്ക് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിട്ടുള്ള ശൈലജ ടീച്ചർ പര്യടനം ഒരു ഘട്ടം പൂർത്തിയാക്കി കഴിഞ്ഞു. രണ്ടാം ഘട്ട പര്യടനത്തിലേക്ക് കടന്നു കഴിഞ്ഞു. മാത്രമല്ല, ഷാഫി പറമ്പിൽ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പര്യടന പരിപാടി ആരംഭിച്ചു കഴിഞ്ഞു. വിവിധ കൺവെൻഷനുകളിൽ പങ്കെടുത്തുകൊണ്ടും മറ്റും പര്യടന പരിപാടി ആരംഭിച്ചു കഴിഞ്ഞു. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം വടകരയുടെ കാര്യത്തിൽ വടകരയിൽ അത്ര വേരോട്ടമില്ലാത്ത ഒരു പ്രദേശമാണ്. എൻ ഡി എ മുന്നണിക്ക് അത്ര വേരോട്ടമില്ലാത്തൊരു പ്രദേശമാണ്. എന്നാലും സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രഫുൽ കൃഷ്ണ വലിയ ശക്തമായിട്ടുള്ള പ്രചരണ പരിപാടികളൊക്കെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ശൈലജ ടീച്ചർ അടക്കം നമ്മളോട് സംസാരിക്കുമ്പോൾ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് അടക്കം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ബാധകമാവില്ല, ചർച്ചാ വിഷയമാവില്ല എന്നുള്ളൊരു ഒരു കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, ഷാഫി പറമ്പിലാണെങ്കിലും കെ മുരളീധരനാണെങ്കിലും ആര് സ്ഥാനാർത്ഥിയായാലും ശക്തമായിട്ടുള്ള മത്സരമുണ്ടാകും, ശക്തമായിട്ടുള്ള വിജയപ്രതീക്ഷയുണ്ട് എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല, കണ്ണൂരിനേക്കാളും വടകരയാണ് തനിക്ക് പ്രവർത്തിക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള സൗകര്യമായിട്ടുള്ള ഒരു മണ്ഡലമെന്നും പറയുന്നു. അങ്ങനെ ശക്തമായിട്ടുള്ള വിജയപ്രതീക്ഷയാണ് ശൈലജ ടീച്ചർ പങ്കുവയ്ക്കുന്നത്. ഷാഫി പറമ്പിലിന്റെ കാര്യത്തിലും ഇന്നലെ പേരാമ്പ്ര മണ്ഡല മണ്ഡലത്തിലടക്കം ഷാഫി പറമ്പിലിന് കിട്ടിയ ഒരു ജനപിന്തുണ വോട്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് യു ഡി എഫ് ക്യാമ്പും. വലിയ ജനപിന്തുണ ഷാഫി പറമ്പിൽ പര്യടനത്തിന് പോകുന്ന സമയങ്ങളിലൊക്കെ വലിയ ജനപിന്തുണ ഉണ്ടാകുന്നു. അതൊക്കെ വോട്ടായി മാറും എന്നുള്ള പ്രതീക്ഷയിലാണ് യു ഡി എഫ് ക്യാമ്പുള്ളത്. ഇനി കോഴിക്കോട് മണ്ഡലത്തിലേക്ക് വരുമ്പോൾ കോഴിക്കോട് മണ്ഡലത്തിലും ശക്തമായ മത്സരം നടക്കുന്നു. രണ്ട് എം പിമാർ തമ്മിലുള്ള മത്സരമാണ്. രാജ്യസഭാംഗമായിട്ടുള്ള എളമരം കരീമും സിറ്റിംഗ് എം പി ആയിട്ടുള്ള എം കെ രാഘവനും തമ്മിൽ മത്സരം നടക്കുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ എം കെ രാഘവൻ ഇവിടെ സിറ്റിംഗ് എം പി ആണ്. ആ ഒരു വിജയഗാഥ തടയിടാൻ വേണ്ടി തന്നെയാണ് എളമരം കരീം എം പി ശ്രമിക്കുന്നത്. ശക്തമായിട്ടുള്ള പര്യടനം നടക്കുന്നുണ്ട്. ഇന്നും നിയോജക മണ്ഡലത്തിൽ കൺവെൻഷനുകളും പരിപാടികളുമായിട്ട് രണ്ട് സ്ഥാനാർത്ഥികളും സജീവമാണ്. മാത്രമല്ല, ബി ജെ പി സ്ഥാനാർത്ഥി എം ടി രമേശിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹവും ഒരു ജനപ്രിയ മുഖമുള്ള വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന്റെ ജനങ്ങളോടുള്ള ജനപിന്തുണ വോട്ടാകും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഇതിൽ വോട്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ബി ജെ പി ക്യാമ്പുമുള്ളത്. എന്തായാലും കോഴിക്കോട് ജില്ലയിൽ ശക്തമായ മത്സരം നടക്കുന്നു. എല്ലാ മുന്നണിയിലെ സ്ഥാനാർത്ഥികളും കൃത്യമായി വലിയ പ്രചരണങ്ങളിലാണ് കോഴിക്കോട് ജില്ലയിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ലിബീഷ്.
ശരി മേഘന, കോഴിക്കോട് തെരഞ്ഞെടുപ്പ് ചൂടിൽ തിളച്ചു മറിയുകയാണ്. സമഗ്ര വിവരങ്ങളാണ് മേഘന മുരളി നൽകിയത്.